ഇപ്പോൾ സാറ് വർഷത്തിൽ രണ്ടും മൂന്നും നാലും സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കലൂർ ഡെന്നിസ് സാറിനെ പോലെയുള്ളവർ, രഞ്ജിത്ത് സാറിൻ്റെ തുടക്കം എല്ലാം സാറിൻ്റെ സിനിമകളുടെ റൈറ്റേഴ്സാണ്. അന്ന് നമുക്കൊരു ഒരു റൈറ്റർ തന്നെ അവരുടെ ബയോഗ്രഫി എടുത്ത് നോക്കി കഴിഞ്ഞാൽ മൂന്നും നാലും സിനിമകൾ ഒരു വർഷം സംഭവിക്കുന്നുണ്ട്. ഒരു ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്ലോയിലും. ഇന്ന് ഒരു ഹിറ്റ് റൈറ്റർ വർഷത്തിൽ ഒരു സിനിമ, അല്ലെങ്കിൽ റൈറ്റേഴ്സ് ചെയ്യുന്ന സിനിമകളുടെ എണ്ണം ഇന്ന് കുറവാണ്. അതെന്തുകൊണ്ടായിരിക്കും? റൈറ്റേഴ്സ് ആയാലും ഡയറക്ടേഴ്സ് ആയാലും ഇന്ന് സിനിമകൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്, ഇരുന്നൂറ്റി മുപ്പത് സിനിമ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഒരു സംവിധായകൻ എത്ര സിനിമ ഒരു വർഷം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു റൈറ്റർ നോക്കിക്കഴിഞ്ഞാൽ അത് കുറവാണ്,
അല്ല, ആ സമയത്ത് ഒരു സിനിമ എത്ര ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്? പതിനഞ്ച് ദിവസം, ഇരുപത് ദിവസം. ഞാൻ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് സിനിമ, ഇരുപത് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
മാസങ്ങളെടുക്കും.
നൂറ് ദിവസം, മാസങ്ങളെടുക്കും, എത്ര ഷെഡ്യൂളുകൾ. മറ്റേ ഒരു ഷെഡ്യൂള് പടം തീർന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര അപരാധമാണ്. ഒരു പടം തുടങ്ങിയാൽ തീർന്നിരിക്കണം ഷെഡ്യൂളിൽ. അതായത് ഒരു ഒരു മറ്റേ വാർ ഫ്രണ്ടിൽ നിന്നാണ് ഒരു സിനിമ ചെയ്യുന്നത്. അത് രാവിലെ ഏഴ് മണിക്ക് ഫസ്റ്റ് ഷോട്ട് എടുത്തിരിക്കണം. അപ്പോൾ അത് അറ്റ് എനി കോസ്റ്റ്. രാവിലെ നമ്മൾ അഞ്ച് അഞ്ച് അഞ്ചര മണി ആറ് മണിയാകുമ്പോൾ ഇറങ്ങുകയാണ് റൂമിൽ നിന്ന്. നേരെ ലൊക്കേഷനിൽ പോയി സെറ്റ് ആയി ഏഴ് മണിക്ക് തുടങ്ങി രാത്രി ഒമ്പത് അല്ലെങ്കിൽ പത്ത് മണി വരെ, അല്ലെ ചിലപ്പം എക്സ്റ്റെൻഡായി പോവുകയും ചെയ്യും. ഞാൻ ഏഴ് ദിവസം ഉറങ്ങാതെ ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരു നിമിഷം പോലും ഉറങ്ങാതെ. കാലാൾപ്പട എന്നൊരു സിനിമ, അതിൻ്റെ ക്ലൈമാക്സ് തിരുവനന്തപുരത്ത് ഗസ്റ്റ് ഹൗസ്, ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലാണ്.
അത് പൊളിക്കും എന്ന് പറഞ്ഞ കാരണം അതിൻ്റെ
ആ അത് പൊളിക്കുന്നില്ല, അത് സ്റ്റോപ്പ് ചെയ്യുക,
സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എടുത്ത് തീർത്തേ പറ്റൂ. ആ
തീർത്തേ പറ്റൂ. കാരണം അത് ഗവൺമെന്റ് പിന്നെ ഗവൺമെന്റ് പിന്നെ പുറകെ നമ്മൾ ഒരുപാട് കമ്മിറ്റ് ചെയ്ത് പോയി, തീർത്തേ പറ്റൂ. അങ്ങനെ തീർത്തേ പറ്റൂ. ഏഴ് ദിവസം continuous twenty four hours shooting, രണ്ട് യൂണിറ്റ്, രണ്ട് ക്യാമറ, രണ്ട് ക്യാമറ, രണ്ട് ക്യാമറമാൻ, രണ്ട് ക്യാമറ ഏറ്റവും ഒന്ന് സന്തോഷ് ശിവൻ, ഒന്ന് കെ ജി ജയൻ, രണ്ട് ക്യാമറമാര്, രണ്ട് യൂണിറ്റ് അവിടെ ഫുൾ. അത് കുറേ സ്ഥലത്ത് ആക്ഷൻ സീക്വൻസ് എടുക്കുന്നു, മറ്റേ സീൻസ് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങും, പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് ഷൂട്ടിംഗ് നിർത്തും, റൂമിൽ പോയി കുളിക്കും, വീണ്ടും പോയി ഏഴ് മണിക്ക് തുടങ്ങും. അങ്ങനെ കണ്ടിന്യൂസ് ഏഴ് ദിവസം. പക്ഷെ അത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ സിനിമ ഭയങ്കര റിലാക്സ്ഡ് ആണ്. നേരത്തെ പലരും പറയുന്ന പോലെ ഇപ്പം പണ്ടങ്ങനെയല്ല. പണ്ട് ഫിലിം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫിലിം ഒരു റോളിൽ നിന്ന് ഭയങ്കര വിലയാണ്. അപ്പോൾ എത്ര ഫിലിം നിങ്ങൾ എക്സ്പോസ് ചെയ്യും എന്നുള്ളത് പോലും ബഡ്ജറ്റിൽ വ്യക്തമാണ്. അതൊരു ഡയറക്ടറെ ഒരു ക്രെഡിബിലിറ്റിയുടെ ഭാഗമാണ്. അയ്യോ അയാളെ വിളിക്കുന്നത് കേട്ടോ, അയാൾ ഫിലിം തിന്നുന്ന ആളാണെന്ന് പറയും. ചില ആർട്ടിസ്റ്റുകളെ വിളിക്കും, ചില ആർട്ടിസ്റ്റുകൾക്ക് പല പേരുകളുണ്ട്.
ഫിലിം തീനി.
മറ്റേ ഈസ്റ്റ്മാൻ, മറ്റേത് ഫ്യൂജി, ഇന്ന് പേര്, ഇവന്മാർ ഫിലിം തിന്നുമെന്നില്ല. അപ്പൊ അവരെ വിളിക്കുന്നത് കേട്ടോ, അവരെ വിളിച്ച് അയ്യോ ടേക്ക് ഔട്ട്, ഫിലിം തിന്നുന്നവരാണെന്ന് പറയും. അപ്പൊ അത് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ എട്ടും പത്തും റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും ക്യാമറമാൻ ഓക്കെ ആവണം, ഡയറക്ടർക്ക് ഓക്കെ ആവണം, എല്ലാവർക്കും ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് ടേക്ക് എടുക്കുന്നത്. പിന്നെ ടേക്ക് എടുത്താലോ, പണ്ട് ക്യാമറമാനിലാണ് total dependent, fully fully depend ചെയ്യുന്ന ക്യാമറമാനാണ്. കാരണം ക്യാമറമാൻ ഇത്രയും വലിയ സ്ക്രീനിൽ കാണുന്ന സാധനം ഒരു തീപ്പെട്ടി കൊള്ളിയുടെ തീപ്പെട്ടി കൂടിന്റെ വലുപ്പത്തിലാണ് പുള്ളി കാണുന്നത്. കണ്ട് ഒരു ഷോർട്ട് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ക്യാമറമാനോട് ചോദിക്കുന്നു ഓക്കെ ആണോ, ക്യാമറമാൻ ഓക്കെ പറഞ്ഞാലേ ഷോർട്ട് ഓക്കെ ആവുള്ളൂ. ഇന്നിപ്പോ ക്യാമറമാനൊന്നും ഒരു വിലയില്ല. എവിടെ എന്ത് ഷൂട്ട് ചെയ്താലും അപ്പുറത്ത് ഒരു സി ജിയിൽ എന്ത് വേണേലും ചെയ്യാം. ലൈറ്റ് ആഡ് ചെയ്യണം, ലൈറ്റ് ആഡ് ചെയ്യാം, കളർ മാറ്റണോ മാറ്റാം, എന്ത് വേണേലും ചെയ്യാന്നുള്ള അവസ്ഥയായി. ഇപ്പം കമ്മ്യൂണിക്കേഷൻസും ഇല്ല. ക്യാമറമാൻ എവിടെയോ ക്യാമറ വെച്ചോണ്ടിരിക്കുന്നു, ഡയറക്ടർ എവിടെയോ മോണിറ്ററിന് മുമ്പ് ഇരിക്കുന്നു, മൈക്കുകൾ വിളിച്ചു പറഞ്ഞു ഷാട്ടും കെട്ടും പറയുന്നു. കാലഘട്ടം മാറി, ഡിജിറ്റലായി. ഇപ്പം നാലോ അഞ്ചോ പ്രാവശ്യം അഭിനയിക്കാം, ഏത് രീതിയിലും അഭിനയിക്കാം.
റിഹേഴ്സൽ വേണ്ട, ടേക്ക് എടുക്കാം, പറ്റിയില്ലേ വീണ്ടും എടുക്കാം. ഞാൻ ഒരു സിനിമ പല രീതിയിൽ ഈസിയായി, സിനിമയുടെ ഒരു സീരിയസ്നെസ് പോയി. പക്ഷെ കാലഘട്ടം അനുസരിച്ച് കണ്ടന്റുകൾ മാറുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെയായാലും സിനിമ ആത്യന്തികമായിട്ട് പ്രേക്ഷകരിലേക്ക് സിനിമ എത്തിയാൽ മാത്രമേ സിനിമ വിജയിക്കത്തുള്ളൂ. വിജയിക്കുന്ന സിനിമയുടെ പുറത്ത് ഒരു ഒരു നാച്ചുറലി അതിന് എത്ര മോശം പടമായാലും എല്ലാ നല്ല സിനിമകളും വിജയിക്കണമെന്നില്ല, എല്ലാ വിജയിക്കുന്ന എല്ലാ സിനിമകളും നല്ല സിനിമകളും ആവണമെന്നില്ല. ഭാഗ്യവും ചില പോയിന്റുകളൊക്കെ ഉണ്ട്. ചില സിനിമകൾ നമ്മൾ കണ്ടിട്ട് സൂപ്പർ ഹിറ്റായ സിനിമകൾ ഇതെങ്ങനെ ഹിറ്റായി എന്ന് തോന്നിയിട്ടുണ്ട്. ചില സിനിമകൾ നമ്മളിപ്പോൾ കാണുമ്പോൾ ഒട്ടും ഓടാത്ത സിനിമകൾ, അയ്യോ കഷ്ടമായി പോയി, നല്ലൊരു സിനിമ എന്തുകൊണ്ട് ഓടിയില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഓരോ വിധിയാണ്.
ഇപ്പോൾ ഡേവിഡ് ഡേവിഡിലാണ് സന്തോഷ് ശിവൻ സാർ എനിക്ക് തോന്നുന്നു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുന്നത്. ഈ പിന്നീട് സാറിൻ്റെ കുറേ സിനിമകൾ ചെയ്തു. ഇപ്പം ഇന്ന് നമുക്കറിയാം can film ഫെസ്റ്റിവലിൽ വരെ.
അതെ അതെ, ഇന്ന് ആദ്യത്തെ ഏഷ്യക്കാരൻ, ഫസ്റ്റ് ഏഷ്യൻ, ഇന്ത്യയല്ല ഫസ്റ്റ് ഏഷ്യൻ.
ആ അതെ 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 അപ്പോൾ അതെ അതെ അപ്പോൾ ഏത് ലെവൽ എത്തി എന്നുള്ളതാണ്. അപ്പോൾ സാർ ഒരുപാട് പേരെ അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതൊരു റിസ്ക് എടുത്ത് ഇവരെല്ലാവരും കൊണ്ടുവന്നു. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ് സാർ ഇപ്പോൾ അടുത്തൊരു ഇതേപോലെ തന്നെ റിസ്ക് എടുത്തിട്ട് കുറേ പുതിയ ആളുകളെ കൊണ്ടുവരുമ്പോൾ എന്താണ് ഇപ്പോൾ സാറിൻ്റെ ഒരു ഡയറക്ടർ എന്ന രീതിയിൽ?
ഞാൻ ഒരു കാര്യത്തിലും ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ എന്നെ മുന്നോട്ട് നയിക്കുന്നത് എൻ്റെ വിശ്വാസങ്ങളാണ്, എൻ്റെ ഈശ്വര വിശ്വാസവും എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത പുണ്യത്തിൻ്റെ പേരിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. ഞാനൊരു വലിയ ടെക്നീഷ്യനാണെന്നോ വലിയ കലാകാരനാണെന്നോ ഒന്നും അവകാശപ്പെടുന്നില്ല. അപ്പോൾ ഞാനൊരു ഭാഗ്യത്തിൻ്റെ ഒരു എനിക്ക് എനിക്ക് വളരെ സപ്പോർട്ടിങ് ആയിട്ടുണ്ട്, പിന്നെ ഒരു ഈശ്വരാനുഗ്രഹം സപ്പോർട്ടിങ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സിനിമകൾ സംഭവിക്കുകയാണ്, അല്ലാതെ ഞാൻ വലിയ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് സിനിമകൾ പലതും നടന്നിട്ടില്ല. mohanlal ഇനെ വെച്ചിട്ട് സിനിമ ചെയ്യണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആദ്യത്തെ സിനിമ mohanlal ഇനെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത ആളാണ്. ഒരു mohanlal ഇനെ വെച്ചിട്ട് സിനിമയുടെ പൂജ വരെ കഴിഞ്ഞാണ് ആ സിനിമ നടന്നില്ല എന്ന് വെച്ച് അത് നടക്കാൻ വിധിക്കപ്പെട്ടതല്ല എന്ന് വിചാരിക്കുന്നതാണ്. അപ്പൊ അടുത്തൊരു സിനിമ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് സംഭവിച്ചാൽ അടുത്ത സിനിമയായിട്ട് സംവിധാനം നിലയ്ക്ക് ഞാൻ വരും. ഇല്ലെങ്കിൽ ഇതുപോലെ നടനായിട്ട് ഇനിയൊക്കെ കാണും കേട്ടോ.
ഇപ്പോൾ അഭിനയത്തിൽ ഇങ്ങനെ പോകുന്നു അല്ലേ, സംവിധാനം സംഭവിക്കും.
അതിനുണ്ട് പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു ഈ വർഷം മിക്കവാറും സംഭവിക്കുന്നത്.
ഇപ്പം എനിക്ക് തോന്നുന്നു സിദ്ദിഖിനെ കുറിച്ചും പറയണം. എനിക്ക് തോന്നുന്നു സിദ്ദിഖ് എന്ന് പറഞ്ഞ
അത് ഞാൻ ഇതിപ്പോ മായമ്മയെ കുറിച്ചുള്ളതല്ലേ, എന്നെ കുറിച്ച് നമുക്ക് പിന്നെടുക്കാം.
ആ പറഞ്ഞു
മായമ്മയെ കുറിച്ച് പറയും, ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
പറഞ്ഞു വന്നു പോയപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ മായമ്മയിലേക്ക് വരാം. അപ്പോൾ മായമ്മ ജൂൺ ഏഴിനാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ മായമ്മയെ കുറിച്ച് പ്രേക്ഷകരോട് എന്താ പറയുക? ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന വർഷമാണ്.
അതെ, മായമ്മ എന്ന് പറയുമ്പോൾ നമ്മളൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ളൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നൊരു നാവൂർ പാട്ടിന്റെയും ഈ പുള്ളോ പാട്ടുകളുടെയും അങ്ങനെ പുള്ളുവന്റെ പശ്ചാത്തലത്തിൽ പിന്നെ ഒരുപാട് ഗ്രാമീണ കഥാപാത്രങ്ങൾ, നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഗ്രാമീണ കഥാപാത്രങ്ങളുള്ള ഒരു സ്ത്രീപക്ഷ സിനിമയാണ്. ആ സിനിമ എല്ലാവരും കാണണം, തിയേറ്ററിൽ പോയി കാണണം. കാര്യമല്ല ഞാൻ ഒ ടി ടി വരട്ടെ കാണാം, അല്ലെങ്കിൽ ഞാൻ ചാനലിൽ വരട്ടെ കാണാമെന്ന് വെയിറ്റ് ചെയ്തത്. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണണം. തിയേറ്ററിൽ പോയി കണ്ട സിനിമ വിജയിപ്പിക്കണം. പിന്നെ ദയവ് ചെയ്ത് തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് ആരും നിരൂപണം ഇട്ടുള്ളരുത്. ഇപ്പോൾ ഒരു നിരൂപണത്തിന്റെ കാലമാണ്. ആദ്യം നിരൂപണം നോക്കിയിട്ടാണ് സിനിമ കാണണോ വേണ്ടത് തീരുമാനിക്കുന്നത്. ഞാൻ കാണുന്ന സിനിമ ഞാൻ ഇഷ്ടപ്പെടുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പം ജയൻ ഇഷ്ടപ്പെടുന്നത്. ജയൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ജയൻ ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത് നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ പെർസ്പെക്റ്റീവാണ്. അപ്പൊ നമ്മളൊരു നിരൂപണം ഇടുന്നവൻ അവന്റെ പെർസ്പെക്റ്റീവിലാണ് ഇടുന്നത്. അപ്പൊ എന്തിനാ അങ്ങനെ സിനിമയെ തൊലിക്കുന്നത്? അവർ പോയി കാണട്ടെ, പ്രേക്ഷകർ കാണട്ടെ. നിരൂപണം ഇടണോ? രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ് ഇട്ടോ, അല്ലെങ്കിൽ നല്ലത് ഇടണ്ട, ചീത്ത ഇടണ്ട. ചില പറയാ നല്ലതാണ് ഇട്ടോ, മോശമാണ് ഇട്ടോ. എന്തിന്? നല്ലതും വേണ്ട മോശവും വേണ്ട. പ്രേക്ഷകൻ പോയി കണ്ട് സിനിമ അവർ തീരുമാനിക്കട്ടെ കൊള്ളാമോ ഇല്ലയോ. എന്തിനാ അവരെ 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 മസ്തിഷ്കത്തിൽ കയറി നിങ്ങൾ പ്രക്ഷാളനം നിർത്തേണ്ട ആവശ്യം എന്താ? അവർ പോയി കാണട്ടെ.
ഇപ്പം എന്തായാലും ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർ വരട്ടെ, മായമ്മ വിജയ പ്രേക്ഷകർ വരട്ടെ.
അതെ, പ്രേക്ഷകർ വരണം തിയേറ്ററിൽ. തിയേറ്റർ ഇപ്പം നല്ല ട്രെൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിക്കവാറും എല്ലാ സിനിമകളും സക്സസ് ആവുന്നു.
ആളുകൾ തിയേറ്ററിൽ വീണ്ടും വന്നു തുടങ്ങി
തിയേറ്ററിൽ വരും.
തിയേറ്ററിലേക്ക് ആൾക്കാർ വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. വരട്ടെ, സിനിമകൾ ഉണ്ടാവട്ടെ, സിനിമകൾ എന്നും ഉണ്ടാവണം. എത്രയോ എത്രയോ ആൾക്കാരാണ് ഇൻഡസ്ട്രി കൊണ്ട് ജീവിക്കുന്നത്. ഒരു നടന്മാരുടെയോ ഒരു ടെക്നീഷ്യൻസിന്റെയോ അല്ല. ഇവിടെ തിയേറ്ററിനകത്ത് ഒരു കടയിട്ട് നടത്തുന്നത്, പുറത്ത് കാർ പാർക്കിങ്ങിന് ഒരു കൂപ്പൺ കൊടുക്കുന്ന ആൾ പോലും ഈ സിനിമ കൊണ്ട് ജീവിക്കുന്നവരാണ്. അതുപോലെ എത്രയോ എത്രയോ പേര് സിനിമ കൊണ്ട് ജീവിക്കുന്നു. അവരൊക്കെ ജീവിക്കണ്ടേ? ഒരു വലിയ ഇൻഡസ്ട്രി അല്ലേ അത്?
അപ്പോൾ എന്തായാലും thank you, all the best.